ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. പ്രഭോ, പ്രചണ്ഡ കിരണങ്ങളാൽ ചൂടേകുന്ന മധ്യാഹ്ന ഭാസ്കരനെ പോലെ പ്രതാപശാലിയായ നിന്തിരുവടിയെ പട്ടാഭിഷേക രൂപത്തിൽ ലോകമിന്ന് കാണട്ടെ. കാകുത്സ്ഥ വംശദീപമേ, ഭേരീശബ്ദവും അരഞ്ഞാൺതളനാദവും മധുരസ്തുതി ഗീതവും കേട്ടുകൊണ്ടാകട്ടെ അവിടുത്തെ പള്ളിയുണർത്തൽ. ഈ കാലചക്രം ഏതുവരെ ചുറ്റുമോ, ഈ ഭൂമി ഏത് കാലം വരെ നിലനിൽക്കുമോ, അന്ന് വരെ അവിടുന്ന് സകല ലോകനാഥനായി വാഴുവാൻ ഞങ്ങളിൽ കാരുണ്യമുദിക്കണേ. പരപുരഞ്ജയനായ ശ്രീരാമദേവൻ ഭരതന്റെ വാക്കുകൾ കേട്ട് മന്ദഹസിച്ചു. അങ്ങനെയാകാം. ശ്രേഷ്ഠമായ ഒരു ഇരിപ്പിടത്തിൽ ആസനസ്ഥനായി അമേയ തേജസ്വി അനുജനെ ആശ്വസിപ്പിച്ചു. അതിവിദഗ്ധന്മാരും സുഖഹസ്തന്മാരും സുശീഘ്രന്മാരുമായ ശുരകന്മാർ ശ്രീരാമസവിധത്തിൽ ശത്രുഘ്നന്റെ ആജ്ഞയനുസരിച്ച് ഉത്തരക്ഷണത്തിൽ സന്നിഹിതരായി. മഹാത്മാവായ ഭരതനും ശക്തനായ ലക്ഷ്മണനും വാനരരാജ സുഗ്രീവൻ, രാക്ഷസേശ്വര വിഭീഷണൻ എന്നിവരോടുകൂടി സ്നാനാദികൾ കഴിഞ്ഞു. ജട കളഞ്ഞ് നീരാടി മനോഹര മാല്യാദികളും സുഗന്ധാംഗരാഗാദികളും അണിഞ്ഞ് മികച്ച പട്ടുടുത്ത് ഉജ്ജ്വല പ്രഭ ചിതറിയ ദേവൻ പ്രശോഭിച്ചു. ഇക്ഷ്വാകുവംശശ്രേഷ്ഠനായ ഭരതൻ ശ്രീരാമനെയും അനുജൻ ലക്ഷ്മണനെയും പള്ളിച്ചമയൽ കൊണ്ട് പതിന്മടങ്ങ് അഴകുള്ളവരാക്കി. മഹാരാജ ദശരഥ പത്നിമാർ എല്ലാവരും ഞാൻ മുമ്പ് ഞാൻ മുമ്പ് എന്ന മട്ടിൽ സീതാദേവിയെ സർവ അലങ്കാര വിഭൂഷണങ്ങളാൽ ത്രൈലോക്യ സുന്ദരീരത്നമാക്കി തീർത്തു. കൗസല്യദേവി താൻ തന്നെ കപീന്ദ്ര പത്നിമാരെ സശ്രദ്ധം ചമയിച്ചു. ലക്ഷണങ്ങളെല്ലാം ഒത്ത കുതിരകളെ പൂട്ടിയതും സർവാംഗശോഭനവുമായ ദിവ്യരഥത്തെ ശത്രുഘ്ന നിർദ്ദേശപ്രകാരം സുമന്ത്രർ താൻ തന്നെ സാരഥിയായി കൊണ്ടുവന്നു. ആദിത്യബിംബ സങ്കാശമായ പള്ളിത്തേരിനെ സത്യപരാക്രമിയായ രഘുവരൻ വന്ദിച്ച് ആരോഹണം ചെയ്തു. സ്നാനാദികൾ കഴിഞ്ഞ് ദിവ്യവസ്ത്രാഭരണാദികൾ അണിഞ്ഞ് ദേവേന്ദ്രനെ പോലെ വിളങ്ങുന്ന സുഗ്രീവനും ഹനുമാനും പുറപ്പെട്ടു. ഉയർന്ന തരത്തിലുള്ള മെയ്ക്കോപ്പുകളും കുണ്ഡലങ്ങളും അണിഞ്ഞ സുഗ്രീവ സ്ത്രീകൾ എല്ലാവരും സീതാദേവിയെ അനുഗമിച്ചു. ദശരഥ മഹാരാജാവിൻ്റെ അമാത്യന്മാർ ഉപാധ്യായനെ മുൻനിർത്തി കാര്യവിചിന്തനം ചെയ്തു. നഗരത്തിനും രഘുവരനും ഐശ്വര്യാഭിവൃദ്ധികൾക്കുള്ള വഴികളെ അശോകനും വിജയനും സിദ്ധാർത്ഥനോടുകൂടി ചിന്തിച്ചു.
ജയാർഹനും മഹാപുരുഷനുമായ ശ്രീരാമന് അഭിഷേകത്തിനുള്ളതെല്ലാം അതിവേഗം മംഗളപൂർവം ചെയ്യുവിൻ, ആചാര്യർ ആജ്ഞാപിച്ചു. ദാശരഥിയുടെ പട്ടണപ്രവേശം കാണുവാൻ ഉഴറിക്കൊണ്ട് ഉപാധ്യായന്മാരും അമാത്യന്മാരും അതിശീഘ്രമെത്തി. പച്ചക്കുതിരകളെ പൂട്ടിയ ദിവ്യരഥത്തിൽ സഹസ്രാക്ഷനായ ഇന്ദ്രൻ എന്നതുപോലെ അനഘനായ കൗസല്യാനന്ദനൻ പള്ളിത്തേരിലേറി ശ്രേഷ്ഠ നഗരിയിലേക്ക് എഴുന്നള്ളി. കടിഞ്ഞാണും ചമ്മട്ടിയും ഏന്തി സൂതസ്ഥാനത്തിരിക്കുന്നത് ഭരതൻ. വെൺകൊറ്റക്കുട പിടിച്ചിരിക്കുന്നത് ശത്രുഘ്നൻ. ദേവശിരസിൽ മന്ദമാരുതൻ ഏൽപ്പിച്ചുകൊണ്ട് ഉത്തമോത്തമമായ ആലവട്ടം വീശുന്നത് സുമിത്രാനന്ദനൻ. സ്വർണപ്പിടിയോടുകൂടിയതും ചന്ദ്രികാധവളിതവുമായ വെൺചാമരമൊന്ന് ലക്ഷ്മണൻ തന്നെ എടുത്തിരിക്കുന്നു. മറ്റൊന്ന് രാക്ഷസേന്ദ്രൻ വിഭീഷണനും. ആകാശമണ്ഡലത്തിൽ ഋഷിവര്യന്മാരും ദേവന്മാരും മരുത്തുക്കളും നിരന്നു. ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചുകൊണ്ടുള്ള മധുരഗാനങ്ങൾ ദേവഗന്ധർവന്മാരിൽ നിന്ന് ഒന്നിച്ചുയർന്നു. മാമലയ്ക്കൊത്ത ശത്രുഞ്ജയൻ എന്ന മാതംഗശ്രേഷ്ഠനിൽ അതിതേജസ്വിയായ വാനരരാജ സുഗ്രീവൻ കേറി അകമ്പടി സേവിച്ചു. ഒമ്പതിനായിരം കപികൾ മനുഷ്യരൂപത്തിൽ ആനപ്പുറത്ത് അണിനിരന്നു. ആടയാഭരണാദികൾ കൊണ്ട് അവരെല്ലാം ദേവസദൃശരായി തിളങ്ങിയിരുന്നു. മനോമോഹന മന്ദിരമായ അയോധ്യയിലെ നിറഞ്ഞ നഗരിയിലേക്ക് പെരുമ്പറ ശബ്ദം, ശംഖുവിളി, ആർപ്പ് എന്നിവയോടെ ദേവൻ പ്രവേശിച്ചു. മഹാരഥന്മാരിൽ അഗ്രഗണ്യനായ ശ്രീരാമചന്ദ്രൻ അത്യുജ്വലകാന്തിയെഴുന്ന തേരിൽ അകമ്പടിയോടൊന്നിച്ച് വരുന്നത് രാജപാതയുടെ ഇരുഭാഗവും തിങ്ങി നിൽക്കുന്ന നാട്ടുകാർ കണ്ടു. സഹോദരന്മാരാൽ ആവൃതനായ ദേവദേവനെ സ്തുതിച്ചുകൊണ്ട് പൗരവൃന്ദം പിന്തുടർന്ന് നീങ്ങി. അമാത്യന്മാർ, വിപ്രന്മാർ, പ്രജാപ്രമുഖന്മാർ തുടങ്ങിയവരാൽ ചൂഴ്ന്ന കാകുത്സ്ഥൻ നക്ഷത്രമധ്യത്തിലെ ശശാങ്കനെ പോലെ വിളങ്ങി. ഏറ്റവും മുമ്പിൽ ഭേരീവാദ്യം, തൊട്ടു മുമ്പിൽ സ്വസ്തിക ചിഹ്നത്തിൽ താളം പിടിക്കുന്നവർ, ശ്രേഷ്ഠന്മാരായ സ്തുതിപാഠകന്മാർ ഗാനാലാപം ചെയ്തുകൊണ്ട് അതിനടുത്ത് മഞ്ഞൾ, അക്ഷതം എന്നിവയേന്തിയ കന്യകാരത്നങ്ങൾ അണിഞ്ഞൊരുങ്ങി അണി അണിയായി തൊട്ടുപിന്നിൽ. അടുത്ത നിരയിൽ ഗോക്കളും വിപ്രവര്യന്മാരും കൊഴുക്കട്ട തുടങ്ങിയ ഉപഹാരങ്ങൾ എടുത്തവർ തിരുമുമ്പിൽ. യാത്രാമധ്യേ സുഗ്രീവസഖ്യം, പവനതനയൻ ഹനുമാന്റെ പ്രഭാവം, കപികളുടെ നിസ്തുല്യകർമ്മങ്ങൾ, നിശാചരന്മാരുടെ ശക്തി, വിഭീഷണനുമായുള്ള സഖ്യം തുടങ്ങിയവയെ ദേവൻ സചിവന്മാരോട് വിശദമായി അരുളി ചെയ്തു. വാനരവര്യന്മാരോടൊപ്പം ദശരഥനന്ദനൻ നഗരമധ്യത്തിലേക്ക് സമ്പുഷ്ടഹർഷഹൃദയരായ പ്രജാമധ്യത്തിലേക്ക് എത്തുമ്പോഴേക്കും എല്ലാ ഭവനങ്ങളിലും കൊടികൾ ഉയർന്ന് അംബരസ്പർശിയായി പാറിക്കളിച്ചിരുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.